ഹലോ കൂട്ടുകാരെ, നമ്മുടെ പൂർവികർ പത്തായം ഉപയോഗിച്ചിരുന്നത് എന്തിനൊക്കെ വേണ്ടിയായിരുന്നു? ഇന്നത്തെ കാലത്ത് നമ്മുടെ വീടുകളിൽ പത്തായത്തിന്റെ അവസ്ഥ എന്താണ്? പത്തായങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണമെന്ത്? ഇന്ന് നമുക്ക് പത്തായങ്ങൾ എന്തിന് എന്ന് ലേഖകൻ ചോദിക്കാൻ കാരണമെന്ത്? അപ്പോൾ നമ്മൾ പത്തായങ്ങളെ കുറിച്ചാണ് പഠിക്കുന്നത്. നമുക്ക് പാഠഭാഗം നോക്കാം. ഹായ് നാലാം ക്ലാസ്സിലെ കുഞ്ഞുമക്കളെ, ഇന്ന് യൂണിറ്റ് 3 മഹിതമാണ് നമ്മൾ പഠിക്കുന്നത്. ഒരു ചെടിയും നട്ടു വളർത്തി ലോണപ്പൂ എങ്ങനെ നുള്ളാൻ, ഒരു വയലും പൂട്ടി വിതച്ചി ലോണച്ചോറെങ്ങനെയുണ്ണാൻ, ഒരു വാഴക്കന്നും നട്ടി ലോണപ്പഴമെങ്ങനെ തിന്നാൻ, ഒരു കഴിനൂൽ പോലും നൂറ്റിൽ ഓണത്തുണി എങ്ങനെ അണിയാൻ. ഓണം വന്നപ്പോൾ കവിക്കുണ്ടായ പ്രയാസങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. NV Krishna Warrier എന്ന കവിയുടെ കവിതയാണ്. കവി എന്താണ് പറയുന്നത്? ഒരു ചെടിയും നട്ട് വളർത്തിയിട്ടില്ല, അപ്പോൾ എങ്ങനെയാണ് ഓണപ്പൂവ് നുള്ളിയെടുക്കുക? എവിടെ നിന്നാണ് ഓണപ്പൂവ് നുള്ളിയെടുത്ത് അത്തപ്പൂക്കളൊക്കെ ഇടണ്ടേ? ഒരു വയലും പൂട്ടി വിതച്ചീലോണച്ചോറെങ്ങനെയുണ്ണാൻ. ഒരു വയലും പൂട്ടുകയോ വിതയ്ക്കുകയോ നെൽക്കതിര് വരികയോ ചെയ്യുന്നില്ല. ഓണം എന്തിൻ്റെ ആഘോഷമാണ്? വിളവെടുപ്പിൻ്റെ, കേരളീയരുടെ വിളവെടുപ്പിൻ്റെ ആഘോഷമാണ് ഓണം. പക്ഷെ ഇന്ന് വിളവെടുപ്പുണ്ടോ? ഇല്ല. വയലുകൾ കരയാക്കി വീടുകളാക്കി വയലുകളൊക്കെ ഒന്നും ചെയ്യാതെ അങ്ങനെ വയലായി തന്നെ കിടക്കുകയാണ്. എവിടെയും നെൽകൃഷിയൊന്നും ചെയ്യുന്നില്ല അല്ലേ? അങ്ങനെ ഓണച്ചോറ് എങ്ങനെ ഉണ്ണാനാണെന്നാണ് കവി ചോദിക്കുന്നത്. ഇങ്ങനെ വയൽ പൂട്ടി വിതച്ച് വിത്തൊക്കെ പാകി നെല്ലൊക്കെ വന്ന് നെല്ല് കൊയ്യുന്ന അവസരത്തിലാണ് ഓണം വരുന്നത് അല്ലേ? ആ സമയത്താണ് ഓണം നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പം ഒരു ചെടിയും വെച്ചിട്ടില്ല, ഒരു വയലും പൂട്ടി വിതച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ചെടി വെക്കാതെ ഓണം പൂക്കളം എങ്ങനെ ഇടും? വയൽ പൂട്ടി വിതയ്ക്കാതെ ഓണത്തിന് ചോറ് എങ്ങനെ ഉണ്ണും എന്നാണ് കവി ചോദിക്കുന്നത്. ഒരു വാഴക്കന്നും നട്ടില്ല. വാഴക്കന്നെന്ന് വെച്ചാൽ എന്തുവാ? വാഴയുടെ ചെറിയ വിത്ത് അല്ലേ? ചെറിയ വാഴക്കന്ന് വെച്ചിട്ടാണ് വലിയ വാഴയായി നമുക്ക് കൊലയൊക്കെ കിട്ടി അത് പഴമാക്കി നമ്മൾ കഴിക്കുന്നത് അല്ലേ? ഓണത്തിന് അത്യാവശ്യമായ ഒരു വിഭവമാണല്ലോ പഴം അല്ലേ? പഴവും പായസവും ഒക്കെ കൂട്ടി ഞെരടി നമ്മൾ കഴിക്കാറില്ലേ? അപ്പോൾ വാഴക്കുലയും വാഴക്കുല എങ്ങനെ കിട്ടും? ഒരു വാഴക്കന്ന് പോലും നട്ടിട്ടില്ല. അപ്പോൾ ഓണപ്പഴം എങ്ങനെ തിന്നാൻ, ഓണപ്പഴം എങ്ങനെയാ തിന്നുന്നതെന്നാണ് കവി ചോദിക്കുന്നത്. ഒരു കഴിനൂൽ പോലും നൂറ്റിൽ ഓണത്തുണി എങ്ങനെയണിയാൻ? പണ്ടുള്ളവര് നൂല് നൂറ്റ് വസ്ത്രങ്ങൾ ഉണ്ടാക്കിയാണ് ഓണത്തിന് തുണി ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അല്ലേ? അപ്പോൾ ഒരു കഴി നൂൽ പോലും നൂറ്റിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഓണത്തിന് തുണി, ഓണക്കോടി എങ്ങനെയാണ് ഉടുക്കുന്നതെന്നാണ് കവി NV Krishna Warrier ചോദിക്കുന്നത്. പണ്ടത്തെ ഓണത്തിൽ എല്ലാം ടീച്ചറിൻ്റെ കാലത്തൊക്കെ ഓണത്തിന് എങ്ങനെയായിരുന്നു? ഓണത്തിന് നമ്മുടെ പൂന്തോട്ടത്തിൽ വെച്ച് പിടിപ്പിച്ചതും നമ്മുടെ വയലുകളിലും അയ്യത്തും ഒക്കെ കാണുന്ന ചെടികളുടെ പൂക്കൾ പറിച്ചുകൊണ്ട് വന്നായിരുന്നു ഓണപ്പൂക്കളം ഇട്ടിരുന്നത്. അതുപോലെ വയലിൽ നിന്ന് നെല്ല് കൊയ്തൊക്കെ കൊണ്ടുവന്ന് അടിച്ച് കറ്റയൊക്കെ മെതിച്ച് അതിൽ നിന്ന് ചോറായിരുന്നു ഉണ്ടിരുന്നത്. വീടിൻ്റെ വാഴ നട്ട് വാഴക്കൊല വെട്ടി അത് കെട്ടിത്തൂക്കിയൊക്കെ ഇട്ട് പഴുപ്പിച്ച് അതായിരുന്നു ഓണപ്പഴമായിട്ട് കഴിച്ചിരുന്നത്. അപ്പം അതുപോലെ നൂൽ നൂറ്റ് ആ വസ്ത്രങ്ങളായിരുന്നു പണ്ടൊക്കെ ടീച്ചറിന് മുമ്പുള്ള കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ ഇല്ല എന്നാണ് കവിയുടെ പ്രയാസം. മക്കളെ, ചിത്രത്തിൽ എന്താ കാണുന്നത്? പത്തായമാണല്ലേ? നെല്ലും വിത്തും എല്ലാം സൂക്ഷിച്ചിരുന്ന സ്ഥലമായിരുന്നു പത്തായം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പത്തായം. പത്തായം പേരും ചക്കിക്കുത്തും അമ്മ വയ്ക്കും ഉണ്ണിയുണ്ണും. പത്തായം പേരും ചക്കിക്കുത്തും അമ്മ വയ്ക്കും ഉണ്ണിയുണ്ണും. ഇത് ആരെ കുറിച്ചാ പറയുന്നത്? പണ്ട് നമ്മള് എല്ലാവരും ഇങ്ങനെ പറയുന്ന ഒരു പഴഞ്ചൊല്ലായിരുന്നു ഇത്. എന്തിനെ കുറിച്ചാ പറയുന്നത്? ഒന്നും അധ്വാനിക്കാതെ ഒരു ജോലിയും ചെയ്യാതെ മടി പിടിച്ച് ആഹാരം മാത്രം കഴിച്ച് സുഖമായി ജീവിക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. പത്തായം പേറും ചക്കിക്കുത്തും അമ്മ വയ്ക്കും ഉണ്ണിയുണ്ണുമെന്ന്. നമ്മുടെ നാട്ടിൽ സാർവത്രികമായി കേട്ടുവരുന്ന ഒരു ചൊല്ലാണിത്. മെയ്യനങ്ങാതെ, അതായത് അല്പം പോലും അധ്വാനിക്കാതെ മൃഷ്ടാനം കഴിച്ച് സുഖിമാന്മാരായി ജീവിക്കുന്നവരെ കുറിച്ചാണ് പൊതുവെ ഇങ്ങനെ പറയുന്നത്. പഴയ കർഷക കുടുംബങ്ങളിൽ പല വലിപ്പത്തിലുള്ള പത്തായങ്ങൾ ഉണ്ടായിരുന്നു. പണ്ട് പല വലിപ്പത്തിലുള്ള പല തരത്തിലുള്ള പത്തായങ്ങൾ ഉണ്ടായിരുന്നു. പലതരം ധാന്യങ്ങൾ പല രീതിയിൽ സൂക്ഷിച്ചു വെക്കാൻ പല അറകളുള്ള പത്തായങ്ങൾ പണ്ടുണ്ടായിരുന്നു, വലുതും ചെറുതുമായിട്ട്. പത്തായം വെക്കാൻ മാത്രമായിട്ട് പത്തായ മുറി എന്ന് പറഞ്ഞ ഒരു മുറി തന്നെ ഉണ്ടായിരുന്നു. ധാന്യങ്ങൾ, പ്രത്യേകിച്ച് നെല്ലും വിത്തും സംഭരിച്ച് സൂക്ഷിക്കുവാനാണ് ഈ പത്തായങ്ങൾ ഉപയോഗിച്ചിരുന്നത്. വിത്തുകൾ മാത്രമല്ല, നമ്മുടെ പൂർവികർ അവരുടെ സമ്പാദ്യങ്ങൾ സൂക്ഷിച്ചിരുന്നതും പത്തായത്തിലാണ്. അവർക്ക് എന്തെങ്കിലുമൊക്കെ സമ്പാദ്യങ്ങളുണ്ടെങ്കിൽ അതും കിഴികെട്ടിയൊക്കെ സൂക്ഷിച്ചു വെച്ചിരുന്നത് പത്തായത്തിലാണ്. വിലപിടിപ്പുള്ളത് എന്തും കിഴികെട്ടിയും കുടുക്കയിലാക്കിയും പത്തായത്തിൽ സൂക്ഷിക്കുന്ന രീതി ആണ് ഉണ്ടായിരുന്നത്. അപ്പം വിലപിടിപ്പുള്ളത് സ്വർണവും പണവും ഒക്കെ അധികമൊന്നും കാണില്ല. അതൊക്കെ സൂക്ഷിച്ചു വെച്ചിരുന്നത് എവിടെയാണ്? പത്തായത്തിൽ ആയിരുന്നു.
ഇരുമുറി പത്തായത്തിൽ ഒരു മുറി വിത്ത്. രണ്ട് മുറി പത്തായങ്ങളാണ് സാധാരണ കാണാറുള്ളത്. അതിൽ ഒരു മുറിയിൽ എന്തായിരിക്കും? നാളത്തേക്ക് കരുതി വെച്ചിരിക്കുന്ന വിത്തായിരിക്കും. അടുത്ത മുറിയിലോ കഴിക്കാനുള്ള നെല്ലായിരിക്കും. കൃഷിയുടെ പ്രാധാന്യം തന്നെയാണ് ഈ ചൊല്ലിന്റെയും സാങ്കത്യം. അപ്പോൾ ഈ ചൊല്ലും പറയുന്നത് കൃഷിയെ കുറിച്ചാണ് അല്ലേ? നമ്മൾ കഴിക്കുന്നത് കൂടാതെ വിത്തിനു വേണ്ടിയും നെല്ല് സൂക്ഷിച്ചു വെച്ചിരുന്നു എന്നതിനെയാണ് കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത്. പ്ലാവിന്റെ തടിയാണ് പത്തായം പണിയുന്നതിന് പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. പത്തായത്തിന്റെ മുകളിൽ പായ വിരിച്ച് കിടക്കുകയും ചെയ്യുമായിരുന്നു അല്ലെ? പണ്ടൊന്നും കട്ടിലുകളൊന്നും ഒത്തിരിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പത്തായത്തിന്റെ മുകളിൽ പായ വിരിച്ചായിരുന്നു കിടന്നിരുന്നത്. വിളവെടുപ്പിന് ശേഷം നെല്ലും മറ്റു ധാന്യങ്ങളും അടുത്ത കൃഷിക്കാലം വരെ ഭദ്രമായി സൂക്ഷിക്കാനുള്ള സംഭരണികളാണ് ഇവ. അപ്പം നെല്ലും വിത്തുമൊക്കെ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിരുന്നത് പത്തായത്തിലായിരുന്നു. നെൽകൃഷി നാമാവശേഷമായതോടെ പത്തായങ്ങളുടെ ആവശ്യകതയും ഇല്ലാതായി. വീടിനകത്തുള്ള സ്ഥലം നഷ്ടപ്പെടുന്ന ഉപയോഗമില്ലാത്ത ഒന്നായി ഇന്ന് ഇവ മാറിയിരിക്കുന്നു അല്ലെ? വീട്ടിൽ വെറുതെ സ്ഥലം കളയുന്ന ഒരു സാധനമായി ഇത് മാറിയിരിക്കുന്നു. വളരെ കാലമായി യാതൊരു ഉപയോഗവുമില്ലാതെ ഇരിക്കുന്നതിനാൽ പത്തായങ്ങൾ മിക്കപ്പോഴും പാറ്റയുടെയും എലിയുടെയും മറ്റും സങ്കേതങ്ങളായി മാറിയിരിക്കുകയാകും. ഇത് പൊളിച്ചാൽ കിട്ടുന്ന തടി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ് പലരും ചെയ്യുന്നത്. വലിയ പത്തായങ്ങളും പത്തായപ്പുരകളുമൊക്കെ ഗതകാല സ്മൃതിയുടെ പ്രതീകങ്ങൾ ആകുന്നു. വലിയ പത്തായങ്ങളും പത്തായപ്പുരകളും ഒക്കെ ഗതകാല പൂർവകാല പഴയ കാലത്തിലെ സ്മൃതിയുടെ പ്രതീകമാകുന്നു. പഴയ കാലത്തിന്റെ ഓർമ്മകളുടെ പ്രതീകമായി ഇന്നും അങ്ങനെ ഓർമ്മകളിൽ മാത്രമായി മാറിയിരിക്കുകയാണ് പത്തായങ്ങൾ. ഇപ്പോൾ പത്തായങ്ങളൊന്നും അധികം കാണാനില്ല. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലുണ്ടോ പത്തായങ്ങൾ? ആരുടെയും വീട്ടിലില്ല. ടീച്ചറിന്റെ വീട്ടിൽ ഇപ്പോഴും കിടപ്പുണ്ട് കേട്ടോ പത്തായം. പത്തായങ്ങൾ പണിയുന്നതിന് ഏറെ ചാതുര്യമുള്ള ആശാരിമാരും അക്കാലത്ത് വേണ്ടത്ര ഉണ്ടായിരുന്നു. അന്നത്തെ ആശാരിമാർക്ക് നന്നായി പത്തായങ്ങൾ പണിയാനും പത്തായങ്ങൾ ഒരു പാറ്റയും ഇതൊന്നും കയറാതെ നല്ല രീതിയിൽ പണിഞ്ഞ് അതിന് നല്ല അടപ്പൊക്കെ വേണം. അപ്പോൾ അത്രയും ചാതുര്യമുള്ള ആശാരിമാരും ഉണ്ടായിരുന്നു. ആശാരിമാരാരാ? നമ്മുടെ മരമൊക്കെ വെട്ടി നമുക്ക് ഫർണിച്ചർ ഒക്കെ പണിഞ്ഞു തരുന്ന ആൾക്കാരെയാണ് ആശാരിമാരെന്ന് പറയുന്നത് അല്ലേ? ഇപ്പം പണ്ടത്തെ കാലത്ത് തൊടിയിൽ നിന്നൊക്കെയുള്ള പ്ലാവൊക്കെ വെട്ടി വീട്ടിൽ വെച്ച് ആശാരിയെ കൊണ്ടായിരുന്നു കട്ടിലും കസേരയും മേശയും പത്തായങ്ങളും ഒക്കെ പണിഞ്ഞിരുന്നത്. അതുകൊണ്ട് ആശാരിമാരെയൊക്കെ എല്ലാവർക്കും അറിയാമായിരുന്നു. ഇപ്പോൾ എന്താ, എല്ലാവരും ഫർണിച്ചർ ഷോപ്പിൽ ചെന്ന് അവരവർക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങുകയാണ് ചെയ്യുന്നത് അല്ലേ? ഇപ്പോൾ തൊടിയും തടിയും ഒന്നും ഇല്ല. മാത്രമല്ല തടിയും സുലഭമായിരുന്നു. ഇന്നത്തെ കാലത്ത് ഒരു നല്ല പത്തായം ഉണ്ടാക്കുക എന്നത് തന്നെ ഏറെ അധ്വാനവും പണച്ചെലവും ഉള്ള കാര്യമാണ് അല്ലേ? ഇന്ന് ഒരു നല്ല പത്തായം ഉണ്ടാക്കണമെങ്കിൽ നല്ല കാതലുള്ള പ്ലാവ് വേണം, പിന്നെ നല്ല പണിക്കൂലി വേണം. അതൊക്കെ വളരെ പണച്ചെലവുള്ള ശ്രമകരമായ കാര്യമാണ്. അധികരിച്ച ജോലിക്കൂലി, തടിവില ഇവയെല്ലാം നോക്കുമ്പോൾ പത്തായം പണിയിക്കുവാൻ ഇന്നാരും തന്നെ തയ്യാറാകില്ല. മാത്രമല്ല നെൽകൃഷി നാമാവശേഷമായതോടെ പത്തായത്തിന്റെ ആവശ്യകത തന്നെ ഇല്ലാതായി. അപ്പോൾ ഒരുപാട് ജോലിക്കൂലിയും തടിവിലയും ഒക്കെ നോക്കുമ്പോൾ ആരും ഇന്ന് പത്തായം ഒന്നും പണിഞ്ഞ് വീട്ടിൽ വെക്കാൻ തയ്യാറാവത്തില്ല. അത് മാത്രമല്ല പത്തായത്തിന്റെ ആവശ്യവും ഇല്ലാതായി. നെൽകൃഷിയൊന്നും ഇല്ല. പിന്നെ ഇത്രയും വലിയ അറകളുള്ള പത്തായത്തിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. പറഞ്ഞു പതിഞ്ഞ ചൊല്ല് ഇനി നമുക്ക് തിരുത്താം. പത്തായം പെറുന്നില്ല, ചക്കി കൊത്തുന്നില്ല. പകരം അമ്മ വെക്കുന്നതും നമ്മൾ ഉണ്ണുന്നതും ആന്ധ്രയിലെയും പഞ്ചാബിലെയും ഹരിയാനയിലെയും കൃഷിക്കാർ വിളയിക്കുന്ന അരിയാകുമ്പോൾ നമ്മുടെ പത്തായങ്ങൾ എന്തിന്? ഏറെ സജീവമായിരുന്ന ഒരു കാർഷിക സംസ്കൃതിയുടെ തിരുശേഷിപ്പായി ചില വീടുകളിലെങ്കിലും ഇപ്പോഴും ശൂന്യമായ പത്തായങ്ങൾ കാണാം അല്ലേ? ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പത്തായം പെറും ചക്കി കുത്തും അമ്മ വയ്ക്കും എന്നുള്ള പഴഞ്ചൊല്ലിൻ്റെ ആവശ്യം ഇല്ല. എന്താ പത്തായം പെറുന്നില്ല? പത്തായം പെറുന്നു എന്ന് പറയുന്നത് എന്തോ? പത്തായം നിറച്ചും നെല്ലാണ്. പത്തായം പെറുന്നു എന്ന് പറയുന്നത് പത്തായം നിറച്ചും നെല്ലും അരിയും വിത്തുകളും ഒക്കെയാണ്. അതിന്ന് ഇല്ല. ചക്കി കുത്തുന്നില്ല ആരും. ഇപ്പം നെല്ല് കുത്തുന്നില്ല, ഉരലിലൊക്കെ ഇട്ട് ഇടിച്ച് കുത്തുന്നുണ്ടോ? ഇല്ല. അമ്മ വെക്കുന്നുണ്ട്, നമ്മൾ ഉണ്ണുന്നുണ്ട്. എന്താണ് ആന്ധ്രയിലെയും പഞ്ചാബിലെയും ഹരിയാനയിലെയും കൃഷിക്കാർ വിളയിക്കുന്ന അരിയാണ് ഇന്ന് നമ്മൾ ഉണ്ണുന്നത്. നമ്മുടെ പത്തായങ്ങൾ എന്തിനാണ് അല്ലേ? ഇപ്പം പത്തായങ്ങൾ ആവശ്യമുണ്ടോ? ഇല്ല. ഏറെ സജീവമായിരുന്ന ഒരു കാർഷിക സംസ്കൃതിയുടെ തിരുശേഷിപ്പായി ചില വീടുകളിലെങ്കിലും ഇപ്പോഴും ശൂന്യമായ പത്തായങ്ങൾ കാണാം. അത് ശരിയാണ്. എന്താ വളരെ സജീവമായിരുന്നു പത്തായങ്ങൾ, വളരെ അത്യാവശ്യമായിരുന്നു എല്ലാ വീടുകളിലും. ഏതാണ്ട് ഒരു 30 വർഷം മുമ്പ് വരെ ഒക്കെ വളരെ സജീവമായിട്ട് വേണ്ട ഒരു അത്യാവശ്യ കാര്യമായിരുന്നു പിന്നെ പത്തായങ്ങൾ. പക്ഷെ ഇന്ന് അത് ഇത് ശൂന്യമായി ഇപ്പോഴും ചില വീടുകളിലൊക്കെ കാണാം. ഓർമ്മയിലെ കൃഷി കാഴ്ച, മുരളീധരൻ തഴക്കര.
നമുക്ക് പാഠത്തിൻ്റെ ചോദ്യോത്തരങ്ങൾ നോക്കാം. നമ്മുടെ പൂർവികർ പത്തായം ഉപയോഗിച്ചിരുന്നത് എന്തിനൊക്കെ വേണ്ടിയായിരുന്നു? നമ്മൾ പഠിച്ചു, ധാന്യങ്ങൾ പ്രത്യേകിച്ച് നെല്ലും വിത്തും സംഭരിച്ച് സൂക്ഷിക്കുവാനും സമ്പാദ്യങ്ങൾ സൂക്ഷിക്കുവാനും വിലപിടിപ്പുള്ളത് എന്തും കിഴികെട്ടിയും കുടുക്കയിലാക്കിയും സൂക്ഷിക്കുവാനും പത്തായങ്ങൾ ഉപയോഗിച്ചിരുന്നു.
ഇന്നത്തെ കാലത്ത് നമ്മുടെ വീടുകളിൽ പത്തായത്തിൻ്റെ അവസ്ഥ എന്താണ്? നെൽകൃഷി നാമാവശേഷമായതോടെ പത്തായങ്ങളുടെ ആവശ്യകതയും ഇല്ലാതെയായി. വീടിനകത്തുള്ള സ്ഥലം നഷ്ടപ്പെടുത്തുന്ന ഉപയോഗമില്ലാത്ത ഒന്നായി ഇന്ന് ഇവ മാറിയിരിക്കുന്നു. വളരെ കാലമായി യാതൊരു ഉപയോഗവും ഇല്ലാതിരിക്കുന്നതിനാൽ പത്തായങ്ങൾ മിക്കപ്പോഴും പാറ്റയുടെയും എലിയുടെയും മറ്റും സങ്കേതങ്ങളായി മാറിയിരിക്കും. ഇത് പൊളിച്ചാൽ കിട്ടുന്ന തടി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ് പലരും ചെയ്യുന്നത്, അല്ലേ? ഇന്നത്തെ പത്തായത്തിൻ്റെ അവസ്ഥയാണ് പറഞ്ഞിരിക്കുന്നത്. പത്തായങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണമെന്ത്? ഇന്നത്തെ കാലത്ത് ഒരു നല്ല പത്തായം ഉണ്ടാക്കുക എന്നത് ഏറെ അധ്വാനവും പണച്ചിലവുമുള്ള കാര്യമാണ്. അധികരിച്ച ജോലിക്കൂലി, തടിവില എന്നിവയെല്ലാം നോക്കുമ്പോൾ പത്തായം പണിയുവാൻ ഇന്നാരും തന്നെ തയ്യാറാകില്ല. മാത്രമല്ല, നെൽകൃഷി നാമാവശേഷമായതോടെ പത്തായത്തിൻ്റെ ആവശ്യകത തന്നെ ഇല്ലാതെയായി. പത്തായത്തിൻ്റെ ആവശ്യം ഇല്ലാത്തതുകൊണ്ട് പത്തായങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണം. ഇന്ന് നമുക്ക് പത്തായങ്ങൾ എന്തിന് എന്ന് ലേഖകൻ ചോദിക്കാൻ കാരണമെന്ത്? പണ്ട് കാലത്ത് നെല്ലും വിത്തും മറ്റും സൂക്ഷിക്കുന്നതിനായിരുന്നു പ്രധാനമായും പത്തായം ഉപയോഗിച്ചിരുന്നത്. ഇന്ന് നെൽകൃഷി നന്നായി കുറഞ്ഞിരിക്കുന്നു. അരിയും മറ്റും ഇപ്പോൾ വരുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. കൃഷി ഇല്ലാതായതോടെ പത്തായത്തിൻ്റെ ആവശ്യം ഇല്ലാതാകുകയും വീടുകളിൽ സ്ഥലം മുടക്കി കിടക്കുന്ന ഒന്നായി ഇവ മാറുകയും ചെയ്തു. ഇതുകൊണ്ടാണ് ലേഖകൻ ഇന്ന് നമുക്ക് പത്തായങ്ങൾ എന്തിന് എന്ന് ചോദിക്കുന്നത്, അല്ലേ? പത്തായങ്ങൾ ഇന്ന് എന്തിനാണെന്നാണ് ലേഖകൻ ചോദിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളായിരുന്നു ക്വസ്റ്റ്യൻ ആൻസർ. പാഠം നന്നായി വായിക്കുക, ടെക്സ്റ്റ് എടുത്ത് വെച്ച് ടീച്ചർ വായിച്ചതുപോലെ വായിച്ച് നോക്കി നന്നായി മനസ്സിലാക്കി ഇതിന് ശേഷം ചോദ്യോത്തരങ്ങൾ കണ്ടുപിടിച്ച് എഴുതുക.